പതിനഞ്ചാം നൂറ്റാണ്ടിൽ kozhikkod സാമൂതിരിയെ ഉം, ഇസ്ലാം മതത്തിലേക്ക് മാറ്റാൻ പേർഷ്യൻ ഭരണകൂടം ഒരു ശ്രമം നടത്തിയോ? ഇതാണ് നമ്മൾ ഇന്ന് കുറച്ച് പഴയ രേഖകൾ വെച്ച് പരിശോധിക്കാൻ പോകുന്നത്.
അതെ, ആ കാലഘട്ടത്തിലെ മലബാറിനെക്കുറിച്ചും ഈ ഒരു പ്രത്യേക സംഭവത്തെക്കുറിച്ചും ഈ രേഖകൾ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
കൃത്യമായി പറഞ്ഞാൽ കാലം പതിനഞ്ചാം നൂറ്റാണ്ടാണല്ലേ?
അതെ, ഒരു വശത്ത് ഏഷ്യയിലെ വലിയ ശക്തിയായിരുന്ന ഷാ റൂഖ് ഭരിക്കുന്ന persia, മറുവശത്ത് നമ്മുടെ kozhikkod സാമൂതിരിയുടെ കീഴിൽ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായി വളരുന്നു.
ആ, അപ്പോ ഈ പശ്ചാത്തലത്തിലാണ് കഥ തുടങ്ങുന്നത്.
അതെ.
ഈ ബന്ധം എങ്ങനെയാ തുടങ്ങിയത്? ഷാറൂഖിന്റെ ഒരു ദൂതൻ ബംഗാളിൽ നിന്നുള്ള മടക്കയാത്രയിൽ പെട്ടെന്ന് കോഴിക്കോട്ടെത്തേണ്ടി വന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ശരിയാണ്. കാലാവസ്ഥ മോശമായതുകൊണ്ട് അദ്ദേഹത്തിന് കോഴിക്കോട്ട് കപ്പലിറങ്ങേണ്ടി വന്നു.
ഓഹോ.
അദ്ദേഹം അവിടെ വെറുതെ ഇരുന്നില്ല. സാമൂതിരിയെ പോയി കണ്ടു. എന്നിട്ട് ആ ഷാറൂഖിന്റെ ശക്തിയെക്കുറിച്ചും ഭരണത്തെക്കുറിച്ചുമൊക്കെ വാചാലനായി.
അപ്പോ ഇത് കേട്ട സാമൂതിരിക്കൊരു താൽപ്പര്യം തോന്നി അല്ലേ, ഒരു ബന്ധം സ്ഥാപിക്കാൻ?
തീർച്ചയായും. പക്ഷേ സാമൂതിരിയുടെ മനസ്സിൽ എന്താ പറയാ, വ്യക്തമായ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു.
പ്രധാനമായും കച്ചവടം തന്നെയായിരിക്കും.
അതെ, കോഴിക്കോട്ടെ ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ച് സുഗന്ധദ്രവ്യങ്ങൾക്ക് പേർഷ്യൻ വിപണിയിലേക്കൊരു വഴി തുറക്കുക, അതായിരുന്നു മുഖ്യ ലക്ഷ്യം.
അതിനായിട്ട് സ്വന്തം ദൂതനെ അങ്ങോട്ട് അയക്കുകയും ചെയ്തു.
ചെയ്തു. ഖ്വാജ മസൂദ് എന്നൊരു പണ്ഡിതനെയാണ് അയച്ചത്. രണ്ട് കാര്യങ്ങൾ ഷാറൂഖിനെ അറിയിക്കാനായിരുന്നു പ്രധാനമായും പറഞ്ഞയച്ചത്.
എന്തൊക്കെയായിരുന്നു അത്?
ഒന്ന്, കോഴിക്കോട്ട് ധാരാളം മുസ്ലിം ജനസംഖ്യയുണ്ട് എന്നറിയിക്കണം. രണ്ട്, പേർഷ്യയിലെ പള്ളികളിലെ പ്രാർത്ഥനയിൽ, ഖുതുബയിൽ സുൽത്താന്റെ പേരിനൊപ്പം സാമൂതിരിയുടെ പേരും ചേർക്കണമെന്നത്.
ആണോ? ഈ രണ്ടാമത്തെ ആവശ്യം കുറച്ച് ഉം, അസാധാരണമായി തോന്നുന്നു.
അതെ, എന്നുവെച്ചാൽ ഒരു ഭരണാധികാരി മറ്റൊരാളുടെ സ്വാധീനം അംഗീകരിക്കുന്നതിന്റെ ഒരു സൂചനയാണത്.
അപ്പോ ഈ അഭ്യർത്ഥനകള്, പ്രത്യേകിച്ച് ഒരു മുസ്ലിം പണ്ഡിതനെ ദൂതനായി അയച്ചതും പിന്നെ ഈ ഖുത്ബയിലെ പേര് ചേർക്കലും, ഇതെല്ലാം ഷാറൂഖിൽ ഒരു പുതിയ ചിന്തയുണ്ടാക്കി.
കൃത്യമായി. സാമൂതിരിക്ക് ഇത്ര താൽപ്പര്യമുണ്ടെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തുകൂടാ? അതൊരു വലിയ പുണ്യപ്രവൃത്തിയായി ഷാറൂഖ് കരുതി.
ശരി ശരി.
അങ്ങനെയാണ് ഈ ലക്ഷ്യത്തോടെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിമൂന്നിൽ അബ്ദുൽ റസാഖ് സമ്മർഖണ്ഡി എന്ന പണ്ഡിതനും നയതന്ത്രജ്ഞനും കോഴിക്കോട്ടേക്ക് വരുന്നത്.
വെറും കൈയോടെ ആയിരുന്നില്ല വരവല്ലേ?
ഒരിക്കലുമല്ല. വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായിട്ടാണ് വന്നത്. ഒരു നല്ല അറബിക്കുതിരയൊക്കെ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമെല്ലാം ഒരുമിച്ചെത്തിയെന്ന് റസാക്ക് തന്നെ എഴുതിയിട്ടുണ്ട്.
സാമൂതിരിയെ കണ്ടപ്പോൾ വ്യാപാര സാധ്യതകളെക്കുറിച്ചൊക്കെ സംസാരിച്ചു കാണും.
തീർച്ചയായും. സാമൂതിരിക്ക് സന്തോഷവുമായി. പേർഷ്യയുമായുള്ള കച്ചവടം ഉറച്ചല്ലോ. പക്ഷെ റസാക്കിന്റെ മനസ്സിലിരിപ്പ് അതായിരുന്നില്ല.
അതായത് പ്രധാന ലക്ഷ്യം മതം മാറ്റമായിരുന്നു.
അതെ, റസാക്ക് പലതവണ സാമൂതിരിയെ കണ്ടു.
മതം മാറ്റത്തിന്റെ സാധ്യതകളെക്കുറിച്ച് സംസാരിച്ചു. സാമ്പത്തിക അഭിവൃദ്ധിയും കച്ചവട നേട്ടങ്ങളുമെല്ലാം വാഗ്ദാനം ചെയ്തു.
എന്നിട്ടും സാമൂതിരി വഴങ്ങിയില്ലേ?
ഇല്ല, സാമൂതിരി വഴങ്ങിയില്ല. റസാക്ക് പിന്നെ അടുത്ത ആളുകളെയൊക്കെ ഉപയോഗിച്ചൊരു സമ്മർദ്ദം ചെലുത്താനും നോക്കി.
ഓഹോ, അത്ര വരെ പോയോ?
അതെ, പക്ഷേ ഏതാണ്ടൊരു ആറു മാസത്തോളം ശ്രമിച്ചിട്ടും സാമൂതിരി വഴങ്ങാൻ കൂട്ടാക്കിയില്ല.
ആറ് മാസം. എന്തുകൊണ്ടായിരിക്കും സാമൂതിരി വഴങ്ങാതിരുന്നത്? പേർഷ്യൻ സ്വാധീനം അത്ര ദുർബലമായിരുന്നോ, അതോ?
അതൊരു നല്ല ചോദ്യമാണ്. ഒരു പക്ഷേ സാമൂതിരിയുടെ സ്വന്തം നിലപാടുകളുടെ ഉറപ്പുകൊണ്ടാവാം. ഏതായാലും റസാക്ക് അവസാനം നിരാശനായി മടങ്ങിപ്പോയി.
അപ്പോ ആ പ്രധാന ദൗത്യം പരാജയപ്പെട്ടു.
രണ്ടിലെ മലബാറിനെക്കുറിച്ചൊരു, എന്താ പറയാ, ഒരു നേരിട്ടുള്ള ചിത്രം കിട്ടി.
അതെങ്ങനെ?
കാരണം അബ്ദുൾ റസാക്ക് വെറുതെ ഇരുന്നില്ല. kozhikkod കണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം വളരെ വിശദമായി രേഖപ്പെടുത്തി വെച്ചു.
ആ, ശരിയാണ്. ആ കുറിപ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് കേട്ടിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു അദ്ദേഹം പ്രധാനമായും ശ്രദ്ധിച്ചത്?
അദ്ദേഹം ഒരുപാട് നാടുകൾ കണ്ട ആളാണ്. പക്ഷേ കറുത്ത നിറമുള്ള മനുഷ്യരെ ആദ്യമായി കാണുന്നത് കോഴിക്കോടാണെന്ന് അദ്ദേഹം അത്ഭുതത്തോടെ എഴുതുന്നുണ്ട്.
ആണോ?
അതെ. പിന്നെ വസ്ത്രധാരണം, അരയ്ക്ക് താഴെ മാത്രം ഒരു തുണിയുടുത്താണ് അവിടുത്തെ സ്ത്രീകളും പുരുഷന്മാരും നടക്കുന്നതെന്ന് പറയുന്നു. സാമൂതിരി പോലും അങ്ങനെയാണത്രേ.
സാമൂതിരി പോലും? അദ്ദേഹത്തിന്റെ പേർഷ്യൻ കാഴ്ചപ്പാടിൽ ഇത് വളരെ വിചിത്രമായി തോന്നിക്കാണുമല്ലേ?
തീർച്ചയായും. വസ്ത്രധാരണം മാത്രമല്ല, സാമൂഹിക രീതികളും അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി.
ഉദാഹരണത്തിന്?
പോകുന്നത് എന്ന കാര്യം. പിന്നെ ചില സ്ത്രീകൾക്ക് ഒരേ സമയം ഒന്നിലധികം ഭർത്താക്കന്മാരുണ്ടാകുന്ന രീതി, ബഹുഭർത്തൃത്വം, അതും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓഹോ.
ഓരോ ഭർത്താവിനും രാത്രിയിൽ ഊഴം വെച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ പുരുഷന്മാർ എപ്പോഴും കയ്യിൽ വാളും പരിചയുമായാണ് നടക്കുന്നതെന്നും അദ്ദേഹം കുറിച്ചു.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? പ്രത്യക്ഷത്തിൽ പരാജയപ്പെട്ട ഒരു മതപരിവർത്തന ശ്രമം.
അതെ, പക്ഷെ അതിനപ്പുറം അന്നത്തെ നയതന്ത്ര ബന്ധങ്ങൾ, വ്യാപാര താൽപ്പര്യങ്ങൾ, പിന്നെ തികച്ചും വ്യത്യസ്തമായ ഒരു സംസ്കാരത്തെ ഒരു വിദേശി എങ്ങനെ നോക്കിക്കണ്ടു എന്നതിന്റെ കൗതുകകരമായ നിരീക്ഷണങ്ങൾ, ഇതെല്ലാം ഇതിലുണ്ട്.
സാമൂതിരി എന്തായാലും സ്വന്തം നിലപാടിൽ ഉറച്ചുനിന്നു.
അതേസമയം ദൗത്യവുമായി വന്ന അബ്ദുൾ റസാഖ് അറിയാതെയാണെങ്കിലും നമുക്ക് വിലപ്പെട്ട ഒരു ചരിത്രകാരനായി മാറി.
അതായത് നയതന്ത്രത്തിൽ പരാജയപ്പെട്ടെങ്കിലും ചരിത്രരചനയിൽ അതൊരു വിജയമായി മാറിയെന്ന് പറയാം.
കൃത്യമായി.
ഇതൊരു ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.
അതെ. നിങ്ങൾക്ക് ആലോചിക്കാനൊരു ചോദ്യം കൂടി ഞാൻ മുന്നോട്ട് വയ്ക്കാം. അബ്ദുൾ റസാഖിനെ ഇത്രയധികം അത്ഭുതപ്പെടുത്തിയ ഈ സാംസ്കാരിക വ്യത്യാസങ്ങളുണ്ടല്ലോ, ഈ വസ്ത്രധാരണം, മരുമക്കത്തായം, മറ്റു സാമൂഹിക ആചാരങ്ങൾ, ഒരുപക്ഷേ ഈ വ്യതിരിക്തത, ഈ തനിമ തന്നെയാവുമോ സാമൂതിരിക്ക് സ്വന്തം വ്യക്തിത്വത്തിലും സംസ്കാരത്തിലും ഉറച്ചു നിൽക്കാനും ആ മതം മാറ്റ ശ്രമത്തെ ചെറുക്കാനും കൂടുതൽ കരുത്തു നൽകിയത്? ഇത് നിങ്ങൾക്ക് തുടർന്ന് ആലോചിക്കാവുന്നൊരു കാര്യമാണ്.